Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ മൂവി OTT release ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെയാണ് ആ മൂവി കണ്ടത്. തിയേറ്ററിൽ വൻ ഹിറ്റായിട്ടുള്ള ഒരു മൂവി ആയിരുന്നല്ലോ വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ നമ്മുടെ മുൻനിര റിവ്യൂവേഴ്സൊക്കെ വളരെയേറെ തള്ളി തള്ളി ഭയങ്കര ഫാൻറ്റാസ്റ്റിക് മൂവിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ആളുകൾക്കൊക്കെ കുറച്ച് ഡിസപ്പോയിൻമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അത്രയ്ക്കൊരു തള്ളാണല്ലോ നമ്മുടെ റിവ്യൂവേഴ്സൊക്കെ തള്ളി വെച്ചിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് ആക്ച്വലി ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഈ മൂവിനെ കുറിച്ച് അത്ര മാത്രമേ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മൾ ഇതിന് മുന്നേ പ്രണവ് വിനീതിൻ്റെയൊക്കെ കൂട്ടുകെട്ടിലുണ്ടായിരുന്ന നമ്മുടെ ഹൃദയം എന്ന് പറഞ്ഞ മൂവി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ലെവലിൽ മാത്രമാണ് ഈ മൂവി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഹൃദയം എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു മൂവിയായിരുന്നു. വിനീത് ശ്രീനിവാസൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ഡയറക്ടറാണ്, ആക്ടറാണ്. ആസ് എ പേഴ്സൺ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ മൂവീസിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത രണ്ട് മൂവീസാണ്. ഒന്ന് വന്നിട്ട് ഹൃദയവും പിന്നെ ഈ വർഷങ്ങൾക്ക് ശേഷം നടന്ന മൂവി. സോ ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്ത് കാണാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഡിസപ്പോയിൻമെൻറ്റ്സ് ഒന്നും ഇല്ല. അപ്പോൾ ഭയങ്കര എക്സ്പെക്ടേഷനോട് പോയിട്ടുള്ള ആളുകൾക്കൊക്കെ ഡിസപ്പോയിൻമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഹൃദയമായാലും വർഷങ്ങൾക്ക് ശേഷമായാലും പ്രണവിന് വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആവേശം ഒരുമിച്ച് ഓൾമോസ്റ്റ് ഒരേ ടൈമിലാണല്ലോ റിലീസായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് ധ്യാൻ ശ്രീനിവാസനും അതുപോലെ തന്നെ ഫഹദ് ഫാസിലും ഒക്കെ ഒരുമിച്ച് ഇതിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് വരാമെന്ന് അവർ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ധ്യാൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇൻ്റർവ്യൂവിന് വരാമെന്ന് പറഞ്ഞ ഡേറ്റിന് തൊട്ട് മുന്നത്തെ ദിവസം ഫഹദ് ഈ വർഷങ്ങൾക്ക് ശേഷം ഇരുന്ന് കണ്ടിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് കണ്ടതിന് ശേഷമായിരിക്കും അദ്ദേഹം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ആവശ്യമില്ല എന്ന് ഡിസൈഡ് ചെയ്തത്. ഈ പടം ഒരിക്കലും എൻ്റെ പടത്തിനൊരു ഭീഷണി ആവില്ല എന്നുള്ളത് ഫഹദിന് മനസ്സിലായി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് പിന്നീട് അവർ ഒരുമിച്ചുള്ള ഒരു ഇൻ്റർവ്യൂ നടക്കാതിരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മൂവിയിലോട്ട് വരുവാണെങ്കിൽ ഇതിൻ്റെ മേക്കപ്പ് മാനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ധ്യാനിൻ്റെയും പ്രണവിൻ്റെയും ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറിന് കൊടുത്തിട്ടുള്ള മേക്കപ്പ് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അത്രയ്ക്ക് ബോറായിട്ടാണ് അദ്ദേഹം ഇതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ സ്കൂളിലൊക്കെ വല്ല ഫാൻസി ഡ്രസ്സിനോ അല്ലെങ്കിൽ നാടകത്തിനോ ഒക്കെ ആക്ട് ചെയ്യുമ്പോൾ പോലും ഇതിന് മനോഹരമായിട്ടാണ് നമ്മൾ മേക്കപ്പ് ചെയ്യാറുള്ളത്. ഒരു വൈറ്റ് വിഗ് എടുത്ത് തലയിൽ വെച്ചാൽ ഏജ്ഡായി എന്നാണോ ഇവരുദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പ്രണവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ചുരിദാറും ഇട്ട് പിന്നെ തലയിലൊരു വൈറ്റ് വിഗും വെച്ച് കഴിഞ്ഞാൽ വയസ്സായി എന്നാണ് ഇവർ വിചാരിച്ച് വെച്ചിരിക്കുന്നത്. ഇവർ ആക്ടിങ്ങിലേക്ക് വരുവാണെങ്കിലും ധ്യാനാണെങ്കിലും പ്രണവാണെങ്കിലും ഒരു പനി പിടിച്ച ആൾക്കാർ ബിഹേവ് ചെയ്യുന്ന പോലെയാണ്. ശബ്ദം കുറച്ച് പറഞ്ഞാൽ അല്ലെങ്കിൽ പനി പിടിച്ചതുപോലെ ആക്ട് ചെയ്താൽ വയസ്സായ ഒരു ആക്ടിങ് ആണെന്നാണ് ഇവർ വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പ്രണവിനാണെങ്കിൽ ഒരു കോവിഡ് വന്നിട്ട് ഒരു ഡോസ് വാക്സിൻ അടിച്ച ഒരാളെ പോലെയാണ് ആക്ട് ചെയ്യുന്നത്. ധ്യാനാണെങ്കിൽ കോവിഡ് നന്നായി വന്നിട്ടുണ്ട്, ഒരു വാക്സിനും എടുത്തിട്ടില്ലാത്ത ഒരാളെങ്ങനെയാണോ ഉണ്ടാവുക അതേപോലെ ഒരു ആക്ടിങ് ആണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പനി നന്നായിട്ട് വന്നു കഴിഞ്ഞാൽ അതേ ഒരു ഷിവറിങ്ങോടുകൂടി അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു വയസ്സായ ഒരാളായി എന്നാണ് ഇവർ രണ്ടുപേരും ധരിച്ചു വെച്ചിരിക്കുന്നത്. സോ പ്രണവിന്റെ അച്ഛൻ്റെ അടുത്ത് അറ്റ്ലീസ്റ്റ് എത്രയോ നല്ല വയസ്സായിട്ടുള്ള ക്യാരക്ടേഴ്സ് അവതരിപ്പിച്ച ഒരാളാണ് നമ്മുടെ ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു അഡ്വൈസ് പ്രണവ് ചോദിച്ചിരുന്നെങ്കിൽ അദ്ദേഹം കൊടുക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ അഡ്വൈസ് കിട്ടിയാലും പ്രണവിന് അത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഒരു കുഞ്ഞ് അഡ്വൈസൊക്കെ പ്രണവിന് എടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കല്യാണിയുടെ ആ ഒരു ക്യാരക്ടർ ഈ മൂവിയിൽ എന്തിനാണ് കൊണ്ടുവന്നതെന്നുള്ളതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല. Sambar boiling for some reason എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മേ ബി ചിലപ്പം നമ്മുടെ പ്രണവിന് എപ്പോഴും ഒരു കംഫർട്ടായിട്ട് നമ്മുടെ കല്യാണി ആവശ്യമാണ്. ആ ഒരു റീസണിന് വേണ്ടി മാത്രം ചുമ്മാ ഒന്ന് ആഡ് ചെയ്തൊരു ക്യാരക്ടർ ആയിരിക്കാം നമ്മുടെ കല്യാണിയുടേത്. ആകെയുള്ളൊരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാവരും പറയുന്നത് പോലെ തന്നെ നമ്മുടെ നിവിൻ പോളിയുടെ ക്യാരക്ടറാണ്. അതുപോലെ തന്നെ നമ്മുടെ ആസിഫ് അലി ചെയ്തിട്ടുള്ള ക്യാരക്ടറും വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആസിഫ് അലിയെ കുറിച്ച് അധികം ആൾക്കാർ പറയുന്നതായി ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ആസിഫ് അലി ആയാലും നിവിൻ പോളി ചെയ്തിട്ടുള്ള ക്യാരക്ടറായാലും അത് മാത്രമാണ് ഈ സിനിമയിൽ ആകെ നമുക്ക് എടുത്തു പറയാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം. അല്ലെങ്കിൽ അത് കാണുമ്പോഴാണ് ഒക്കെ ഒരു നല്ലൊരു മൂവി കാണുന്നു എന്നുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നത്. അതുവരെ നാടകമാണോ എന്ന് ചോദിച്ചാൽ നാടകമാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതിലും താഴെയുള്ള എന്താണുള്ളത് അതാണെന്നാണ് ഈ മൂവിനെ കുറിച്ച് പറയാൻ പറ്റുള്ളൂ. നിവിൻ പോളി വന്നിട്ട് നമ്മുടെ ബിഗ് ബോസിലെ റോബിൻ രാധാകൃഷ്ണൻ ചെയ്യുന്ന പോലെയുള്ള കുറച്ച് ആക്ടും കാര്യങ്ങളൊക്കെ ചെയ്തത് അതേപോലെ ചെയ്തപ്പോഴത്തേക്കും വളരെ നന്നായിട്ടുണ്ടായിരുന്നു നിവിൻ പോളിൻ്റെ ആക്ടിങ്. അതുപോലെ തന്നെ ആസിഫ് അലിൻ്റെ ആക്ടിങ്ങും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒന്ന് രണ്ട് സീൻസിൽ ഉണ്ടായിരുന്നുള്ളെങ്കിൽ കൂടെ വളരെ നന്നായിട്ട് ആസിഫ് അലി അത് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇവർ രണ്ടുപേരുടെയും ആ ഒരു ക്യാരക്ടർ എടുത്താൽ കഴിഞ്ഞാൽ പിന്നെ ഈ സിനിമ ഒന്നുമില്ല. ഈ സിനിമ ഒരു വട്ടപൂജ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുള്ളത്, നമ്മുടെ റിവ്യൂവേഴ്സ് പറയുന്ന ഫേക്ക് റിവ്യൂസ് കണ്ടിട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ഫിലിം കാണാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ട്രെയിലർ കാണുമ്പോഴും അതിൻ്റെ ടീസറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുമല്ലോ നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഒരു മൂവിയാണോ അല്ലയോ എന്നുള്ളത്. അത് കണ്ട് നിങ്ങളുടെ സ്വന്തം അഭിപ്രായം നോക്കി നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മുടെ ഈ ഒരു സിനിമയ്ക്ക് എത്രമാത്രമാണ് ഈ നമ്മുടെ മുൻനിരയിലുള്ള റിവ്യൂവേഴ്സ് റിവ്യൂ ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലേ. ഇവരുടെ ഒരു ഫേക്ക് റിവ്യൂ കൊണ്ട് മാത്രം, അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ധ്യാനിൻ്റെയും ടീമിൻ്റെയും റിവ്യൂ കൊണ്ട് മാത്രമാണ് ഈ മൂവി വിജയിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ മൂവി കാണാനായിട്ട് അതൊന്നും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടിട്ടുള്ള ആളുകളാണെങ്കിൽ ഈ മൂവി അർഹിച്ച വിജയം തന്നെയാണോ അവർ കൈവരിച്ചതെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.